ലോറിയിൽ നിന്ന് കൺവെയർ ബെൽറ്റ് വഴിയാണ് സാധനം മുകളിലേക്ക് കയറ്റുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, കയറ്റിറക്ക് തൊഴിലാളികളുടെ ആ ഒരു ആ ഒരു രംഗം നമുക്ക് ആലോചിച്ച് നോക്കാം. വലിയ ചാക്കുകൾ ചുമരിലേറ്റി കുനിഞ്ഞുകൊണ്ട് അവരിൽ പലർക്കും ഒരു അമ്പത് വയസ്സാവുമ്പോഴേക്കും പല വിധത്തിലുള്ള രോഗങ്ങൾ ബാധിക്കാൻ തുടങ്ങും. കാരണം അവർ അവർക്ക് സാധിക്കുന്നതിനേക്കാൾ ഏറെ ഭാരം പേറുകയാണ്. അതിനവർക്കൊരു പരിശീലനം കൊടുക്കാൻ സ്വയം ആർജിച്ചതല്ലാതെ നമ്മൾ വല്ല ഫിസിയോതെറാപ്പിസ്റ്റിനൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇന്ന പോസ്റ്റിൽ ഇത്ര ഡിഗ്രിയിൽ നിന്നേ എടുക്കാവൂ എന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും അന്ന് നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ അങ്ങനെ അങ്ങനെ ജോലി ചെയ്തവർക്ക് ഇന്നിപ്പോൾ അവർക്ക് വാർദ്ധക്യമാകുമ്പോൾ സന്തോഷത്തോടെ നമുക്ക് പറയാൻ കഴിയും, നിങ്ങളിനി വിഷമിക്കണ്ട, സാധനങ്ങളെല്ലാം ആ തട്ടിൽ നിന്ന് നേരെ ഇറക്കും, ഇവിടെ നിന്ന് നേരെ കയറ്റി നിങ്ങൾ മുകളിൽ മാത്രം കൊണ്ടുപോയാൽ മതി. നമ്മുടെ ചുമലിൽ ഭാരം കയറ്റി കോണിപ്പടികളൊന്നും നിങ്ങൾ കയറണ്ട, റാമ്പുകളൊന്നും നിങ്ങൾ കയറണ്ട, നിങ്ങൾക്ക് ആ നിലയിലേക്ക് എത്തുകയാണ് വാസ്തവത്തിൽ നിങ്ങൾക്കെല്ലാം വേണ്ട പച്ചക്കറി എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. അതുപോലെ ഏത് മാർഗത്ത് കോടിപ്പടി കയറി വരേണ്ടവർക്ക് അങ്ങനെ വരാം, റാമ്പ് വഴി വരേണ്ടവർക്ക് അങ്ങനെ വരാം. അവിടെ വന്ന് വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മൾ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ അല്ലെങ്കിൽ മോളിൽ കാണുന്നത് പോലെ ആ വണ്ടിയും ഉന്തിക്കൊണ്ട് വന്ന് എവിടെയൊക്കെ പോകണോ അവിടെയൊക്കെ പോയി പച്ചക്കറി വാങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോയി കാറിലേക്ക് നേരിട്ട്, സ്കൂട്ടറിലേക്ക് നേരിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പച്ചക്കറികൾ ഇറക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയേറെ സൗകര്യമുള്ള ഈ ഒരു മാർക്കറ്റിനെ വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദയവായി ഇന്ന് വന്നവർ നിങ്ങളൊന്ന് നടന്ന് കാണണം എന്തെല്ലാം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്ന്. പൂർണ്ണമായും നിങ്ങൾക്ക് ഇതിന് ചുറ്റും നടക്കാവുന്നതാണ്.